സാമൂഹിക സുരക്ഷാ kshemanidhi pension ഗുണഭോക്താക്കൾക്കുള്ള 2 മാസത്തെ pension തുകയുടെ വിതരണം നാളെ മുതൽ ആരംഭിക്കുകയാണ്. എല്ലാവിധ pension അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. 3600 രൂപയാണ് ഇത്തവണ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുന്നത്. നേരത്തെയുണ്ടായിരുന്ന കുടിശ്ശികയുടെ അവസാന ഗഡുവായ 1600 രൂപയും ഈ മാസത്തെ pension തുകയായ 2000 രൂപയുമാണ് വിതരണം ചെയ്യുക. ഇതോടെ pension കുടിശ്ശിക പൂർണ്ണമായും കൊടുത്തു തീർക്കും. ഇതിനായി 1864 കോടി രൂപ ഒക്ടോബർ 31-ന് തന്നെ ധനവകുപ്പ് അനുവദിച്ചിരുന്നു. 63 ലക്ഷത്തിലധികം പേർക്കാണ് ഇതിന്റെ ഗുണഭോക്താക്കൾ ആകാൻ സാധിക്കുന്നത്. കഴിഞ്ഞ മാർച്ച് മാസം മുതൽ അതാത് മാസം തന്നെ pension വിതരണം ചെയ്യുന്നുണ്ട്. ഒരു മാസത്തെ kshema pension നൽകാൻ നേരത്തെ 900 കോടിയോളം രൂപയാണ് വേണ്ടിയിരുന്നത്. മാസം 400 രൂപ കൂടി വർദ്ധിപ്പിച്ചതിനാൽ 1050 കോടി രൂപ വേണം. ഗുണഭോക്താക്കളിൽ പകുതിയോളം പേർക്ക് ബാങ്ക് അക്കൗണ്ട് വഴിയും മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തിയും pension കൈമാറും. 9.5 വർഷത്തെ LDF ഭരണത്തിൽ 80,671 കോടി രൂപയാണ് സർക്കാർ പെൻഷനു വേണ്ടി അനുവദിച്ചത്. നവംബർ മാസം മുതൽ ഗുണഭോക്താക്കൾക്ക് വർദ്ധിപ്പിച്ച pension തുകയടക്കം എത്തിച്ചേരുമെന്ന് സംസ്ഥാന ധനവകുപ്പിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് വീണ്ടും സന്തോഷവാർത്ത എത്തിയിരിക്കുന്നത്. pension കുടിശ്ശികയുടെ വിതരണം ആദ്യഘട്ടത്തിൽ ആരംഭിക്കുന്നതിന് പിന്നാലെ തന്നെ വർദ്ധിപ്പിച്ച pension തുക കൂടി ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നു. 26 ലക്ഷത്തോളം വരുന്ന ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും 24 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ജീവനക്കാർ വഴിയും വിവിധ ഘട്ടങ്ങളിലായി pension തുക എത്തിച്ചേരും. തദ്ദേശീയ തലത്തിൽ വാർഡടിസ്ഥാനമാക്കി തയ്യാറാക്കിയിട്ടുള്ള ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിലാണ് വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകളിലെ വിതരണ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് 2000 രൂപ വീതം എത്തിച്ചേരുക. അനർഹരായി നിരവധി പേർ pension തുക കൈപ്പറ്റുന്നു എന്നുള്ള കണ്ടെത്തലിനെ തുടർന്ന് ഭൗതിക സാഹചര്യ പരിശോധന കൂടി വരും ദിവസങ്ങളിൽ കൂടുതൽ കർശനമാക്കിയേക്കും. 2000 രൂപ വീതം ഗുണഭോക്താക്കൾക്ക് വിതരണം ആരംഭിക്കുമ്പോൾ വലിയൊരു സാമ്പത്തിക ബാധ്യത തന്നെയാണ് സംസ്ഥാന സർക്കാർ നേരിടുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും അർഹതപ്പെട്ട ഗുണഭോക്താക്കളിലേക്ക് മാത്രം pension തുക വിതരണം ചുരുക്കുന്നതിലേക്കുള്ള നടപടികളാണ് സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുന്നത്. സർക്കാരിനെ കബളിപ്പിച്ച് അനർഹമായി pension തുക സ്വീകരിച്ചിട്ടുള്ള എല്ലാ ഗുണഭോക്താക്കളും പലിശയടക്കം pension തിരികെ അടയ്ക്കേണ്ടി വരുമെന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ വ്യക്തമാക്കി. എന്നാൽ ഇതോടൊപ്പം തന്നെ അർഹരായ നിരവധി പേർക്ക് പുതിയ pension അപേക്ഷ പാസ്സായി കിട്ടിയ ഒരു സാഹചര്യം കൂടി സംസ്ഥാനത്ത് ഒരുങ്ങിയിരിക്കുകയാണ്. സാമൂഹിക സുരക്ഷാ pension അപേക്ഷകരുടെ ഭൗതിക സാഹചര്യങ്ങൾ സംബന്ധിച്ച് സുപ്രധാന അറിയിപ്പുകൾ പുറത്തു വന്നിട്ടുണ്ട്. അപേക്ഷകന്റെ ഭൗതിക സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോൾ 2000 ചതുരശ്ര അടിയിൽ കൂടുതൽ വിസ്തീർണമുള്ളതും ആധുനിക രീതിയിൽ ഫ്ലോറിംഗ് നടത്തിയിട്ടുള്ളതും കോൺക്രീറ്റ് ചെയ്തതുമായ കെട്ടിടങ്ങൾ ഉള്ളവർ, താമസിക്കുന്ന വീട്ടിൽ AC ഉള്ളവർ, വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ കൂടുതലുള്ളവർ എന്നിങ്ങനെയുള്ളവരെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെടും. എന്നാൽ കുടുംബ വാർഷിക വരുമാനം കണക്കാക്കുമ്പോൾ വിവാഹിതരായ മക്കളുടെ വരുമാനം കണക്കിലെടുക്കുകയില്ല എന്നും ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.
വർദ്ധിപ്പിച്ച pension തുകയായ 2000 രൂപയും അതോടൊപ്പം തന്നെ ശേഷിക്കുന്ന ഒരു ഗഡു കുടിശ്ശികയായ 1600 രൂപയും ചേർത്ത് 3600 രൂപ വീതം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും സാമൂഹിക സുരക്ഷാ kshemanidhi pension ഗുണഭോക്താക്കൾക്ക് നാളെ മുതൽ തന്നെ വിതരണം ആരംഭിക്കുകയാണ്. എന്നാൽ ഇതോടൊപ്പം തന്നെ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും വമ്പൻ പ്രഖ്യാപനങ്ങൾ കൂടി എത്തിയിരിക്കുകയാണ്. കേന്ദ്ര സഹായം 2000 രൂപ വീതം ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുകയാണ്. 20-ാം ഗഡുവായ 2000 രൂപ മുടങ്ങിയിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് പരമാവധി 4000 രൂപ വരെയാണ് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. കർഷകർക്ക് ലഭിക്കുന്ന PM Kisan Samman നിധിയുടെ തുകയിലും വർധനവ് വരുത്തിയേക്കുമെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. 25 ലക്ഷത്തോളം വരുന്ന കർഷക ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കാണ് തുക എത്തുക. ഇത്തരത്തിൽ തുക എത്തിച്ചേരുന്ന ഗുണഭോക്താക്കളിൽ പലരും അനർഹരുടെ ലിസ്റ്റിലേക്ക് മാറ്റപ്പെട്ടു എന്നുള്ള അറിയിപ്പ് നേരത്തെ പുറത്തു വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഗുണഭോക്താക്കൾ PM Kisan Samman നിധിയുടെ ഒഫീഷ്യൽ സൈറ്റ് സന്ദർശിച്ച് അവരവരുടെ സ്റ്റാറ്റസുകൾ ചെക്ക് ചെയ്യേണ്ടതാണ്. യഥാസമയങ്ങളിൽ eKYC, land verification എന്നിവ പൂർത്തിയാക്കിയിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് മാത്രമേ 21-ാം ഗഡുവായ 2000 രൂപ വീതം എത്തിച്ചേരുകയുള്ളൂ. PM Kisan Samman നിധിയിൽ എൻറോൾ ചെയ്ത സമയത്തുണ്ടായിരുന്ന രജിസ്റ്റർ നമ്പർ ഉപയോഗിച്ച് ഗുണഭോക്താക്കൾക്ക് അവരവരുടെ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് തന്നെ ഇതിൽ ഇപ്പോൾ തന്നെ ചെക്ക് ചെയ്യാവുന്നതാണ്. പദ്ധതി ആനുകൂല്യം ലഭിക്കുന്നതിന്റെ ഭാഗമായി ഗുണഭോക്താവ് ഇതുവരെയും സമർപ്പിച്ചിട്ടുള്ള കർഷക സംബന്ധമായ എല്ലാവിധ രേഖകളും സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുന്നതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ്ങിലെ പിഴവുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടും പലർക്കും മെസ്സേജുകൾ ഫോണിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഗുണഭോക്താക്കളും ബാങ്കിലെത്തി അക്കൗണ്ടുകൾ ആധാർ അധിഷ്ഠിതമാണോ എന്ന് ഉറപ്പിക്കേണ്ടതാണ്. രേഖകൾ സമർപ്പിച്ചിട്ടുള്ളവരിലും ആധാർ സീഡിങ്ങിലും പിഴവുകൾ സംഭവിച്ചിട്ടുള്ളവരുടെ സ്റ്റാറ്റസ് പെൻഡിംഗ് എന്ന് കാണിച്ചിട്ടുണ്ടാവും. ഇത്തരത്തിലുള്ള ഗുണഭോക്താക്കൾ വീണ്ടും രേഖകൾ സമർപ്പിച്ച് സ്റ്റാറ്റസ് ക്ലിയർ ചെയ്യേണ്ടതാണ്. ആനുകൂല്യ വിതരണം ഈ മാസം ആരംഭിക്കുന്ന സാഹചര്യത്തിൽ ഇതിനു മുന്നോടിയായി ഗുണഭോക്താക്കൾക്ക് പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതാണ്. കൂടുതൽ പ്രഖ്യാപനങ്ങളും ഉടൻ തന്നെ പ്രതീക്ഷിക്കാം. മറ്റൊരറിയിപ്പ്, തദ്ദേശ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിച്ച സ്ത്രീ സുരക്ഷാ പദ്ധതിക്ക് അർഹത നേടുന്നത് സംബന്ധിച്ച പൊതു മാനദണ്ഡങ്ങൾ സർക്കാർ പുറത്തിറക്കി. 1000 രൂപയുടെ സ്ത്രീ സുരക്ഷാ pension പദ്ധതിയുടെ ഗുണഭോക്താക്കളാകാൻ ആഗ്രഹിക്കുന്നവർ തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്ക് അപേക്ഷ നൽകാമെന്ന് ഉത്തരവിൽ പറയുന്നു. നിലവിൽ pension പദ്ധതികളിലൊന്നും അംഗങ്ങളായിട്ടില്ലാത്തവർക്കാണ് അവസരം. പ്രായം 35-നും 60-നും ഇടയിലായിരിക്കണം. 60 വയസ്സ് കഴിയുമ്പോൾ പദ്ധതിയിൽ നിന്ന് പുറത്താകും. റേഷൻ കാർഡ് മഞ്ഞ, പിങ്ക് വിഭാഗത്തിൽ ഉണ്ടായിരിക്കണം. പ്രായം തെളിയിക്കാൻ ജനന certificate, school certificate, driving licence, passport എന്നിവ ഹാജരാക്കാവുന്നതാണ്. അപേക്ഷകർ മറ്റ് സാമൂഹിക ക്ഷേമ പദ്ധതികളിൽ ഒന്നും തന്നെ ഗുണഭോക്താക്കൾ ആകാത്തവരും അന്ത്യോദയ അന്ന യോജന വിഭാഗത്തിൽ ഉൾപ്പെടുന്നവരുമായ 35-നും 60-നും ഇടയിൽ പ്രായമുള്ള സ്ത്രീകളായിരിക്കണം. പ്രസ്തുത പ്രായപരിധി കടക്കുന്ന ദിവസം മുതൽ ആനുകൂല്യത്തിന് അർഹത ഉണ്ടായിരിക്കും. സംസ്ഥാനത്ത് സ്ഥിര താമസമുള്ളവർക്ക് മാത്രമായിരിക്കും ആനുകൂല്യം ലഭിക്കുക. പദ്ധതിയുടെ പ്രതിമാസ ആനുകൂല്യം 1000 രൂപയായിരിക്കും. വിധവാ pension, അവിവാഹിത pension, വികലാംഗ pension മുതലായവ ഏതെങ്കിലും സാമൂഹിക ക്ഷേമ പെൻഷനുകൾ, വിവിധ തരം സർവീസ് പെൻഷനുകൾ, കുടുംബ pension വാങ്ങുന്നവർ, kshemanidhi ബോർഡുകളിൽ നിന്നുള്ള കുടുംബ pension വാങ്ങുന്നവർ, EPF pension മുതലായവ ലഭിക്കുന്നവർക്ക് പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കില്ല. സംസ്ഥാനത്തിനകത്തു നിന്നും താമസം മാറുകയോ കേന്ദ്ര സംസ്ഥാന സർക്കാർ സർവീസ്, കേന്ദ്ര സംസ്ഥാന സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങൾ, പദ്ധതികൾ, സർവകലാശാലകൾ, മറ്റ് സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവയിൽ സ്ഥിരം അല്ലെങ്കിൽ കരാർ നിയമനം ലഭിക്കുകയോ ചെയ്യുന്നതോടുകൂടി ആനുകൂല്യത്തിനുള്ള അർഹത ഇല്ലാതാകും. അന്ത്യോദയ അന്ന യോജന മുൻഗണനാ റേഷൻ കാർഡുകൾ നീല, വെള്ള റേഷൻ കാർഡുകളായി തരം മാറ്റപ്പെടുന്ന പക്ഷം പദ്ധതി ആനുകൂല്യത്തിനുള്ള അർഹത ഇല്ലാതാകും. ഗുണഭോക്താവ് മരണപ്പെട്ടതിന് ശേഷമുള്ള ആനുകൂല്യത്തിന് അവകാശികൾക്ക് അർഹത ഉണ്ടായിരിക്കില്ല. എല്ലാ ഗുണഭോക്താക്കളും പദ്ധതി മാനദണ്ഡങ്ങളുടെ പരിധിയിൽ വരുന്നുണ്ടെന്ന് കാണിക്കുന്ന സ്വയം സാക്ഷ്യപ്പെടുത്തിയ ഒരു സത്യപ്രസ്താവന നൽകണം. പ്രായം തെളിയിക്കുന്നതിനുള്ള രേഖയായി ജനന certificate, school certificate, driving licence, passport എന്നിവ ഉപയോഗിക്കാം. ഇവയുടെ അഭാവത്തിൽ മാത്രം വയസ്സ് തെളിയിക്കുന്നതിന് മറ്റ് രേഖകളൊന്നും ലഭ്യമല്ല എന്നുള്ള അപേക്ഷകരുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ ലഭിക്കുന്ന ഡോക്ടർ സർട്ടിഫിക്കറ്റ് പ്രായം തെളിയിക്കുന്നതിനുള്ള രേഖയായി ഉപയോഗിക്കാം. അനർഹമായി ആനുകൂല്യം കൈപ്പറ്റുന്നവരിൽ നിന്നും ഇത്തരത്തിൽ കൈപ്പറ്റിയ തുക 18% പലിശ സഹിതം തിരികെ ഈടാക്കും. ഗുണഭോക്താക്കൾക്ക് ആധാർ അധിഷ്ഠിതമാക്കിയുള്ള വാർഷിക മസ്റ്ററിംഗും ഉണ്ടായിരിക്കും. പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്ന ഗുണഭോക്താക്കൾക്ക് പലപ്പോഴും തുക കുറയുന്നതായുള്ള പരാതികൾ ഉയരുകയാണ്. ഈ സാഹചര്യത്തിൽ ബാങ്കിന്റെ ഭാഗത്തു നിന്നും സുപ്രധാന അറിയിപ്പ് കൂടി വന്നിരിക്കുകയാണ്. 10 വർഷം പൂർത്തിയായ എല്ലാ ബാങ്ക് അക്കൗണ്ടുകളും നിർബന്ധമായും KYC പുതുക്കണമെന്നും അല്ലാത്തപക്ഷം പണം പിൻവലിക്കൽ അടക്കം ബാങ്കിംഗ് സേവനങ്ങൾ തടസ്സപ്പെടുമെന്നും സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതി ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. pension, ശമ്പളം, മറ്റു ആനുകൂല്യങ്ങൾ എന്നിവയെത്തുന്ന ഗുണഭോക്താക്കൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കേരളത്തിൽ 57 ലക്ഷം അക്കൗണ്ടുകളാണ് KYC കാലാവധി കഴിഞ്ഞതായി കണ്ടെത്തിയിരിക്കുന്നത്. KYC പുതുക്കാത്തതിന്റെ പേരിൽ ഇതിനകം തന്നെ ബാങ്കിംഗ് സേവനങ്ങൾ തടസ്സപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. 2014-15 കാലയളവിൽ വിവിധ സബ്സിഡികൾക്കും മറ്റു ആനുകൂല്യങ്ങൾക്കുമായി എടുത്തിട്ടുള്ള അക്കൗണ്ടുകളാണ് KYC പുതുക്കലിൽ പിന്നിലുള്ളത്. നടപടികൾ പൂർത്തിയാക്കിയില്ല എങ്കിൽ സബ്സിഡി തുകയടക്കം പിൻവലിക്കാനാകാത്ത സാഹചര്യമുണ്ടാകും. Photo, Aadhaar card, PAN card എന്നിവ നൽകിയാണ് KYC പുതുക്കേണ്ടത്. മിനിമം ബാലൻസ് തുകയില്ലാത്ത അക്കൗണ്ടുകളിലേക്ക് പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും എത്തിച്ചേരുന്ന സാഹചര്യത്തിൽ നിശ്ചിത തുക ബാങ്ക് ഈടാക്കാനും സാധ്യതയുണ്ട്. അതിനാൽ തന്നെ ഗുണഭോക്താക്കൾ എത്രയും വേഗം നടപടികൾ പൂർത്തിയാക്കേണ്ടതാണ്. മറ്റൊരറിയിപ്പ്, സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ചികിത്സാ ഇൻഷുറൻസ് പദ്ധതിയായ മെഡിസെപ്പിന്റെ രണ്ടാം ഘട്ടത്തിന് ഉടൻ ഉത്തരവിറങ്ങും. ജീവനക്കാരും പെൻഷൻകാരും നൽകേണ്ട പ്രതിമാസ പ്രീമിയം 810 രൂപയായി നിശ്ചയിച്ചു. നിലവിലെ ഏജൻസിയായ ഓറിയന്റൽ ഇൻഷുറൻസ് തന്നെ രണ്ടാം ഘട്ടത്തിലും മെഡിസെപ്പ് നടത്തും. ആദ്യഘട്ടത്തിൽ 500 രൂപയായിരുന്നു പ്രീമിയം. അത് ടെൻഡർ നടപടിക്ക് വിധേയമായി 750 രൂപയായി ഉയർത്താൻ മന്ത്രിസഭ തീരുമാനിച്ചിരുന്നു. 750 രൂപ പ്രീമിയത്തിൽ മെഡിസെപ്പ് ഏറ്റെടുക്കാൻ കമ്പനികൾ തയ്യാറായില്ല. 875 രൂപയായിരുന്നു കുറഞ്ഞ തുകയായി പ്രഖ്യാപിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയനും ധനമന്ത്രി KN ബാലഗോപാലുമായി നടന്ന ചർച്ചയിൽ 810 രൂപ പ്രീമിയമായി അംഗീകരിക്കാൻ തീരുമാനമായി. ഈ തുക മന്ത്രിസഭയിലുണ്ടായ ധാരണയേക്കാൾ കൂടുതലായതിനാൽ ഇനിയും മന്ത്രിസഭ അംഗീകരിക്കേണ്ടി വരും. നവംബർ 1 മുതൽ പുതിയ പദ്ധതി തുടങ്ങേണ്ടതിനാൽ ഉടൻ ഉത്തരവിറക്കി. പിന്നീട് മന്ത്രിസഭയുടെ അംഗീകാരം തേടാനാണ് സാധ്യത. ഇൻഷുറൻസ് കവറേജ് 3 ലക്ഷം രൂപയിൽ നിന്ന് 5 ലക്ഷമാക്കി ഉയർത്തിയിട്ടുണ്ട്. മറ്റൊരറിയിപ്പ്, മത്സ്യത്തൊഴിലാളികൾക്ക് 3000 രൂപ വീതം ധനസഹായം. 1.5 ലക്ഷം ഗുണഭോക്താക്കൾക്ക് പ്രയോജനം ലഭിക്കും. മത്സ്യത്തൊഴിലാളികളുടെ കൈത്താങ്ങായി നടപ്പിലാക്കി വരുന്ന സമ്പാദ്യ സമാശ്വാസ പദ്ധതിയിൽ കേന്ദ്രവിഹിതവും സംസ്ഥാന വിഹിതവും വിതരണം ചെയ്യുന്നതിന് അനുമതി നൽകി ഉത്തരവായി. മത്സ്യത്തൊഴിലാളികളുടെ സമ്പാദ്യശീലം പ്രോത്സാഹിപ്പിക്കുന്നതിനും അവരുടെ വരുമാനം നിലനിർത്തുന്നതിനും വേണ്ടിയാണ് സമ്പാദ്യ സമാശ്വാസ പദ്ധതി നടപ്പിലാക്കുന്നത്. ആകെ 41.90 കോടി രൂപ ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്യുന്നതിനാണ് സർക്കാർ അനുമതി നൽകിയിരിക്കുന്നത്. കേന്ദ്രവിഹിതമായ 1500 രൂപയും സംസ്ഥാന വിഹിതമായ 1500 രൂപയും ഉൾപ്പെടെ ആകെ 3000 രൂപ വീതം ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. പദ്ധതിയിൽ അംഗങ്ങളായ 1.5 ലക്ഷം മത്സ്യത്തൊഴിലാളികൾക്കാണ് ഇതിന്റെ പ്രയോജനം ലഭിക്കുക. നേരത്തെ കേന്ദ്രാനുമതി ലഭിക്കാത്തതിനാൽ വിഹിതം വിതരണം ചെയ്യാൻ കഴിയാത്ത സാഹചര്യം നിലനിന്നിരുന്നു.